Hi everyone, welcome to U S M O Universal Science and Maths Olympiad Biology Model Question Discussion for seventh Standard. Kottakkal Universal Institute organize ചെയ്യുന്ന two thousand twenty four edition U S M O Universal Science and Maths Olympiad എക്സാമിനുള്ള ബയോളജിയിലെ ചില ചോദ്യങ്ങളുടെ മാതൃകാ ക്വസ്റ്റ്യൻസ്, മോഡൽ ക്വസ്റ്റ്യനുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പം സെവൻത് സ്റ്റാൻഡേർഡിൽ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന മിടുക്കരായ വിദ്യാർത്ഥികൾ നിങ്ങളിത് മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. നിങ്ങളിതുവരെ പഠിച്ചിരിക്കുന്ന ബയോളജി പാഠഭാഗങ്ങളിലെ ചാപ്റ്റർ വൈസ് കാര്യങ്ങളിലെ ചില മോഡൽ ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ചോദിക്ക ഇവിടെ ചെയ്യാൻ പോകുന്നത്. അപ്പം നിങ്ങളെല്ലാവരും ക്വസ്റ്റ്യനിലേക്ക് വരിക. ഓക്കെ, നമുക്ക് ക്വസ്റ്റ്യൻസ് ക്വസ്റ്റ്യൻ പേപ്പറിൽ ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻസും മലയാളം ക്വസ്റ്റ്യൻസും ഉണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് ഓരോ ക്വസ്റ്റ്യൻസ് നോക്കിയിട്ട് നിങ്ങൾ അതൊക്കെ അനുസരിച്ചുള്ള പാഠഭാഗങ്ങളൊക്കെ നന്നായിട്ട് പഠിച്ചിട്ട് നല്ല സ്കോളർഷിപ്സ് ആണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. അപ്പം ഈ വരുന്ന ജൂലൈ പതിമൂന്ന് പതിനാല് തീയതികളിൽ second Saturday Sunday U S M O exam നടക്കുന്നതാണ്. So welcome to the first biology practice question, that is an assertion reason type question. നിങ്ങൾക്ക് അറിയുമായിരിക്കും മക്കളെ, ഈ assertion reason type question. Assertion reason എന്ന് പറയുമ്പം ഒരു അവകാശവാദം ഉണ്ടായിരിക്കും, ഒരു വാദമുണ്ടായിരിക്കും, അതൊരു സ്റ്റേറ്റ്മെൻറ്റ്, ഒരു പ്രസ്താവന, അതിനൊരു റീസൺ ഉണ്ടായിരിക്കും. എന്നിട്ട് അതിൻ്റെ ഉത്തരങ്ങൾ ഇങ്ങനെ വരും: അസേഷൻ ട്രൂ, റീസൺ ട്രൂ. അസേഷനും ശരി, റീസണും ശരി, വാദവും ശരി, കാരണവും ശരി. And reason is correct explanation. ആ റീസൺ, ആ കാരണം ആ വാദത്തിൻ്റെ ഒരു കറക്റ്റ് എക്സ്പ്ലനേഷൻ ആവാം. ചിലപ്പോൾ റീസൺ ഒരു കറക്റ്റ് എക്സ്പ്ലനേഷൻ ആവില്ല. ചിലപ്പം അസേഷൻ തെറ്റ്, റീസൺ ശരി. ചിലപ്പം അസേഷൻ ശരി, റീസൺ തെറ്റ്. ഇങ്ങനെ വരുന്നൊരു പാറ്റേൺ ഓഫ് ക്വസ്റ്റ്യൻ ആണ് അസേഷൻ റീസൺ ടൈപ്പ് ക്വസ്റ്റ്യൻ. അപ്പം നമുക്ക് ഫസ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോകാം. Assertion: pancreas is a mixed gland. Reason: pancreas act as both endocrine and exocrine gland. നമുക്ക് മലയാളം വേർഷനിലേക്ക് പോകാം. അവകാശവാദം: ആഗ്നേയ ഗ്രന്ഥി, പാൻക്രിയാസ് ആഗ്നേയ ഗ്രന്ഥി ഒരു മിശ്രിത ഗ്രന്ഥിയാണ്. ഓക്കെ, കാരണം ആഗ്നേയ ഗ്രന്ഥി അന്തസ്രാവി ഗ്രന്ഥിയായും ബാഹ്യസ്രാവി ഗ്രന്ഥിയായും പ്രവർത്തിക്കും. സി, നമ്മൾ ഈ ഗ്രന്ഥികൾ അല്ലെങ്കിൽ ഗ്ലാൻസ് പറയുമ്പം, ഗ്ലാൻസ് അഥവാ ഗ്രന്ഥികൾ, മലയാളത്തിൽ ഗ്രന്ഥി എന്ന് വിളിക്കാം. അപ്പൊ ഗ്രന്ഥികൾ അല്ലെങ്കിൽ ഗ്ലാൻസ് നമ്മൾ പറയുന്ന സമയത്ത് നമ്മൾ രണ്ട് തരത്തിലാണ് ഗ്രന്ഥികളെ പറയുന്നത്. They are exocrine, exocrine and endocrine. Exocrine and endocrine glands. എന്താണ് എക്സോക്രൈൻ ഗ്ലാൻസ്? എക്സോക്രൈൻ ഗ്ലാൻസ് എന്ന് വെച്ചാൽ ബാഹ്യസ്രാവി ഗ്രന്ഥികളെന്നും, എക്സോക്രൈനാണ് ബാഹ്യസ്രാവി ഗ്രന്ഥികളെന്നും എൻഡോക്രൈനെ അന്തസ്രാവി ഗ്രന്ഥികളെന്നും വിളിക്കും.
ഈ ബാഹ്യസ്രാവി എക്സോക്രൈൻ ഗ്ലാൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവ എന്താ ചെയ്യുന്നത്? They are ductless glands ആണ്. I mean sorry duct present ആണ്, ഡക്റ്റഡ് ഗ്ലാൻസ് ആണ്, ഡക്റ്റ് പ്രസന്റ്. അവയ്ക്കൊരു കുഴലുകൾ ഉണ്ടായിരിക്കും. അവയുടെ സെക്രീഷൻസ്, അവയുടെ ഉൽപ്പന്നം കൊണ്ടുപോകാൻ അവയ്ക്ക് ഡക്റ്റുകൾ, കുഴലുകൾ ഉണ്ടായിരിക്കും. എന്നാൽ എൻഡോക്രൈൻ ഗ്ലാൻസ് ശ്രദ്ധിക്കണം, അവ ഡക്റ്റ്ലെസ് ഗ്ലാൻസ് ആണ്. അവയ്ക്കൊരു കുഴലുകളില്ല. അവയുടെ സെക്രീഷൻസ് നേരിട്ട് രക്തത്തിലേക്ക്, ബോഡി ഫ്ലൂയിഡിലേക്ക്, ബ്ലഡിലേക്ക് കലരുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ എക്സോക്രൈൻ ഗ്ലാൻഡുകൾക്ക് എക്സാമ്പിൾ പറയും. എക്സോക്രൈൻ ഗ്ലാൻഡുകൾക്ക് എക്സാമ്പിളാണ് സലൈവറി ഗ്ലാൻഡ്. സലൈവറി ഗ്ലാൻഡ്, ഉമിനീർ ഗ്രന്ഥികൾ, ഉമിനീർ ഗ്രന്ഥികൾ എക്സോക്രൈൻ ആണ്. Then mammary glands, mammary gland milk produce ചെയ്യുന്ന, പാലുൽപാദിപ്പിക്കുന്ന ഗ്രന്ഥികൾ എക്സോക്രൈൻ ആണ്. എൻഡോക്രൈൻ ഗ്ലാൻഡ്, ഡക്റ്റ്ലെസ് ഗ്ലാൻഡുകൾ പ്രധാനമായിട്ടും ഹോർമോണുകളാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. ഹോർമോൺ എന്ന് കേട്ടിട്ടുണ്ട്. ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കുന്ന പിറ്റ്യൂട്ടറി ഗ്ലാൻഡ്, പിറ്റ്യൂട്ടറി എന്ന് കേട്ടിട്ടുണ്ടോ? പീയൂഷ ഗ്രന്ഥി എന്ന് വിളിക്കും. പിറ്റ്യൂട്ടറി ഗ്ലാൻഡ്, തൈറോയിഡ്, തൈറോയിഡിന് തൈറോയിഡ് എന്ന് വിളിക്കുന്നത്. അതുപോലെ തന്നെ തൈമസ്, തൈമസ് ഗ്രന്ഥി, തൈമസ് ഗ്ലാൻഡ്, ഇതൊക്കെ എൻഡോക്രൈൻ ഗ്ലാൻഡുകളാണ്. എൻഡോക്രൈൻ ഗ്ലാൻഡുകൾ പ്രധാനമായിട്ടും ഹോർമോൺസ് ആണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ നമ്മുടെ ചോദ്യം ഇതാണ്, pancreas is a mixed gland. ശരിയാണ്. പാൻക്രിയാസ് ഒരേ സമയം, പാൻക്രിയാസിന്റെ പ്രത്യേകത, പാൻക്രിയാസ് ഒരേ സമയം എക്സോക്രൈനുമാണ് എൻഡോക്രൈനുമാണ്. പാൻക്രിയാസ് ഒരേ സമയം എക്സോക്രൈനുമാണ് എൻഡോക്രൈനുമാണ്. എന്ന് വെച്ചാൽ പാൻക്രിയാസിന് ഒരു പാൻക്രിയാറ്റിക് ഡക്റ്റ് ഉണ്ട്, ഡക്റ്റുള്ള ഗ്ലാൻഡാണ്. അത് എൻസൈമുകൾ പ്രൊഡ്യൂസ് ചെയ്യും. ഡൈജഷന് വേണ്ട രാസാഗ്നികൾ, ദഹനത്തിന് വേണ്ട രാസാഗ്നികൾ, എൻസൈംസ് പ്രൊഡ്യൂസ് ചെയ്യും. അപ്പോൾ അത് എക്സോക്രൈൻ ഫംഗ്ഷൻ ഉണ്ട്, ബാഹ്യസ്രാവി ഗ്രന്ഥിയാണ്. അതേസമയം പാൻക്രിയാസ് ഹോർമോണുകൾ പ്രൊഡ്യൂസ് ചെയ്യുന്ന അന്തസ്രാവി ഗ്രന്ഥി, എൻഡോക്രൈൻ ഗ്ലാൻഡുമാണ്. പാൻക്രിയാസ് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഹോർമോണുകൾ, പാൻക്രിയാസ് നിർമ്മിക്കുന്ന ഹോർമോണുകളാണ് നിങ്ങൾ ഇൻസുലിൻ എന്ന് കേട്ട് കാണും. രക്തത്തിലെ പഞ്ചസാരയുടെ ഗ്ലൂക്കോസിൻ്റെ ലെവൽ കുറയ്ക്കുന്ന ഇൻസുലിൻ, അതുപോലെ തന്നെ ഗ്ലൂക്കഗോൺ. അപ്പോൾ പാൻക്രിയാസ് ഒരേ സമയം എക്സോക്രൈൻ ബാഹ്യസ്രാവിയും എൻഡോക്രൈൻ അന്തഃസ്രാവി ഗ്രന്ഥിയുമാണ്. അതുകൊണ്ട് പാൻക്രിയാസിനെ എന്ത് വിളിക്കും? മിക്സഡ് ഗ്ലാൻഡ് എന്ന് വിളിക്കും, മിശ്രിത ഗ്രന്ഥി എന്ന് വിളിക്കും. അപ്പൊ ശരിയാണ്, അസേഷൻ ശരിയാണ്. Reason pancreas acts as both exocrine endocrine, റീസണും ശരിയാണ്. അപ്പൊ നോക്കൂ, assertion pancreas is a mixed gland. പാൻക്രിയാസിനെ എന്തുകൊണ്ടാണ് മിക്സഡ് ഗ്ലാൻഡ് എന്ന് വിളിക്കുന്നത്? അതൊരേ സമയം എൻഡോക്രൈനും എക്സോക്രൈനും ആയതുകൊണ്ട്. അപ്പൊ അസേഷനും ശരിയാണ്, റീസണും ശരിയാണ്. അപ്പൊ നമുക്കതിന്റെ ഉത്തരത്തിലേക്ക് പോകാം. Both assertion and reason are true and reason is the correct explanation of the assertion. ശരിയല്ലേ? അതാണ് ശരി. നമുക്ക് നോക്കാം. അപ്പോൾ വാദവും കാരണവും ശരിയാണ്. കാരണം അവകാശവാദത്തിന്റെ ശരിയായ വിശദീകരണമാണ്. ശരിയല്ലേ? ആണ്. അടുത്ത നോക്കൂ, വാദവും കാരണവും ശരിയാണെന്നാൽ കാരണം അവകാശവാദം ശരിയായ വിശദീകരണമല്ല, വിശദീകരണമല്ല അല്ല വിശദീകരണമാണ്. വാദം ശരിയാണ്, പക്ഷെ കാരണം തെറ്റാണ്. അതല്ല നമ്മുടെ ഉത്തരം. വാദം തെറ്റാണല്ല. അപ്പോൾ വാദവും ശരിയാണ്, കാരണവും ശരിയാണ്. ആ കാരണം അവകാശവാദത്തിന്റെ യഥാർത്ഥത്തിലുള്ള പ്രവർത്തനം കൂടിയാണ്, I mean വിശദീകരണം കൂടിയാണ്. അപ്പം നമുക്ക് ഏത് ഓപ്ഷനാണ് നമ്മൾ ആൻസർ ആയിട്ട് എടുക്കുന്നത്? We can take option A. അപ്പം ഇത്തരം ചോദ്യങ്ങൾക്ക് അപ്പം റീസണും അസേഷനും ശരി, റീസൺ അസേർട്ടിൻ്റെ കറക്റ്റ് എക്സ്പ്ലനേഷൻ കൂടി, വിശദീകരണം കൂടി ആയതുകൊണ്ട് എ ഓപ്ഷനാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ഒന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം option A is the answer. Clear ആണോ? ഗുഡ്. അപ്പോൾ എക്സോക്രൈൻ എൻഡോക്രൈൻ ഗ്ലാൻഡുകൾ നിങ്ങൾക്കിപ്പോൾ മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ആ നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോകാം. Choose the correct statement. The next question, ശരിയായ പ്രസ്താവന തിരഞ്ഞെടുക്കുക, കറക്റ്റ് സ്റ്റേറ്റ്മെന്റ് എടുക്കുക. സ്റ്റേറ്റ്മെന്റ് വൺ നമുക്ക് നോക്കാം. Statement one, statement first statement ആണ് blood capillaries have minute pores on the wall. രക്തലോമികകൾക്ക്, blood capillary, രക്ത കാപ്പിലറികളെ, കാപ്പിലറി എന്ന് പറഞ്ഞാൽ ചെറിയ രക്തക്കുഴലുകളാണ്, സ്മോൾ വെസൽസിനെയാണ് നമ്മൾ കാപ്പിലറി എന്ന് വിളിക്കുക. മലയാളത്തിൽ ലോമിക എന്ന് വിളിക്കും. അപ്പൊ രക്ത കാപ്പിലറി, രക്തലോമികകൾക്ക് ചുവരിൽ, അവയുടെ ചുവരിൽ രക്തലോമികകളിൽ ചെറിയ സുഷിരങ്ങളുണ്ട്. ഓക്കെ, അവിടെ നിൽക്കട്ടെ, അത് ശരിയായ പ്രസ്താവനയാണ്. Arteries have thick and elastic wall. എന്താണ് ഈ ആർട്ടറി? എന്താണ് ഈ artery? They carry blood from heart to body parts. അപ്പൊ നമുക്ക് നോക്കാം, ധമനികൾക്ക് കട്ടിയുള്ളതും ഇലാസ്റ്റിക് മതിലുകളുമാണ്. അപ്പൊ ആർട്ടറിയുടെ മലയാളമാണ് ധമനി. ധമനികൾ എന്ന് വെച്ചാൽ ഹൃദയത്തിൽ നിന്നും മറ്റു ശരീരഭാഗങ്ങളിലേക്കും രക്തം കൊണ്ടുപോകുന്ന കുഴലുകളാണ് ധമനികൾ. Arteries carry blood from heart to other body parts. Heart ആർട്ടറിയുടെ വാള് തിക്കായിരിക്കും. എന്നാൽ വെയിൻസ് ഉണ്ട്, സിരകൾ, വെയിൻ സിരകൾ, വെയിൻസിൻ്റെ വാള് തിൻ വാളായിരിക്കും. അപ്പോൾ അതും ശരിയായ പ്രസ്താവനയാണ്. അപ്പം കാപ്പിലറീസിന് സുഷിരങ്ങളുണ്ടെന്ന് ശരിയാണ്. ആർട്ടറീസ് തിക്ക് ആൻഡ് ഇലാസ്റ്റിക് വാളാണ്. അപ്പോൾ ധമനികൾക്ക് ഇലാസ്റ്റിക്കും കട്ടിയുള്ളതുമാണ്, അതും ശരിയാണ്. Third, veins carry blood from body part to heart, ശരിയല്ലേ? ആർട്ടറി ധമനികൾ carry blood from heart to body parts. ഹൃദയത്തിൽ നിന്നും ബോഡി പാർട്സിലേക്ക്, ശരീരഭാഗങ്ങളിലേക്ക് രക്തം കൊണ്ടുപോകുന്നതാണ് ആർട്ടറി. തിരിച്ച് ശരീരഭാഗങ്ങളിൽ നിന്നും ഹൃദയത്തിലേക്ക് കൊണ്ടുപോകുന്നതാണ് വെയിൻസ് അല്ലെങ്കിൽ സിരകൾ. അപ്പോൾ ശരീരഭാഗങ്ങളിൽ നിന്ന് ഹൃദയത്തിലേക്ക് രക്തം കൊണ്ടുപോകുന്നത് സിരയാണ്. അപ്പോൾ അതും ശരിയാണ്. അപ്പം എന്താണ്? ഓൾ ഓഫ് these തന്നിട്ടുണ്ട്, എല്ലാം ശരി എന്ന ഉത്തരവ് തന്നിട്ട്. അപ്പം നമ്മൾ എന്താ എടുക്കുന്നത്? എല്ലാം ശരിയായിട്ടാണ് ആൻസർ വരുന്നത്. സോ ഓൾ the answers ശരി. So the answer is all of these. അപ്പൊ കറക്റ്റ് സ്റ്റേറ്റ്മെന്റ് കിട്ടിയോ? അപ്പൊ blood capillaries have minute pores, രക്തലോമികകൾക്ക് ചെറിയ സുഷിരങ്ങളുണ്ട്, നേരത്തെ രക്തക്കുഴലുകളാണ്. Then arteries have thick and elastic wall, ശരിയാണ്. ആർട്ടറീസ് എന്ന് വെച്ചാൽ സപ്പോസ് ഇതാണ് ഹാർട്ട്, ഇതാണ് ബോഡി പാർട്ട്, ബോഡി പാർട്സ്. അപ്പം ഹാർട്ടിൽ നിന്ന് ബോഡി പാർട്ടിലേക്ക് രക്തം കൊണ്ടുപോകുന്നവയെ നമുക്കെന്ത് വിളിക്കാം? ആർട്ടറി അല്ലെങ്കിൽ ധമനി എന്ന് വിളിക്കാം. തിരിച്ച് ബോഡി പാർട്ടിൽ നിന്ന് ഹാർട്ടിലേക്ക് ബ്ലഡ് കൊണ്ടുപോകുന്നവയാണ് വെയിൻ അല്ലെങ്കിൽ സിരകൾ എന്ന് വിളിക്കും. അണ്ടർസ്റ്റുഡ്? അപ്പോൾ അതെല്ലാം കറക്റ്റ് ആണ്. So the answer is all of these. Is it okay? So we can move to the third question. Next ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഇതും ഒരു അസേഷൻ റീസൺ ടൈപ്പ് ക്വസ്റ്റ്യൻ ആണ് അല്ലേ? ഒരു അവകാശവാദവും കാരണവും തമ്മിലുള്ള ക്വസ്റ്റ്യൻ ആണ്. നമുക്ക് ക്വസ്റ്റ്യനിലേക്ക് പോകാം. റീഡ്.
Primary process in treating waste water involve screening and settling of large particle. ഇത് മലിനജല സംസ്കരണത്തിന്റെ ഭാഗമായിട്ട് വരുന്ന ക്വസ്റ്റ്യൻ ആണ്. Primary process in treating waste water എന്ന് വെച്ചാൽ മലിനജലം ശുദ്ധീകരിക്കുന്നതിനുള്ള പ്രാഥമിക പ്രക്രിയയിൽ വലിയ കണങ്ങളുടെ പരിശോധനയും സ്ഥിരീകരണവും ഉൾപ്പെടുന്നു. ശരിയാണ്. ഈ പ്രൈമറി ട്രീറ്റ്മെന്റ് എന്ന് വെച്ചാൽ അവിടെ ഫിൽട്രേഷൻ ആൻഡ് സെഡിമെന്റേഷൻ ആണ്. ആ മലിനജലത്തിലെ മാലിന്യങ്ങളെ അരിക്കുന്നു, അതുപോലെ തന്നെ അവയെ അവയെ സെഡിമെന്റ് ചെയ്യുവാൻ അനുവദിക്കുന്നു, സെറ്റിൽ ഡൗൺ ചെയ്യുവാൻ, അടിഞ്ഞുകൂടുവാൻ അനുവദിക്കുന്നു. അപ്പം മലിനജലം ശുദ്ധീകരണ പ്രാഥമിക പ്രക്രിയയിൽ വലിയ കണങ്ങളുടെ പരിശോധനയും സ്ഥിരീകരണം എന്ന് വെച്ചാൽ അവയുടെ സെറ്റിലിംഗ് ആൻഡ് സ്ക്രീനിങ്, അവയുടെ സ്ക്രീനിങ് എന്ന് വെച്ചാൽ അവയെ ഫിൽട്ടർ ചെയ്യുന്നു, അവയുടെ പരിശോധന എന്നവിടെ എഴുതിയിരിക്കുന്നത് അവയെ ഫിൽട്ടർ ചെയ്യുകയാണ്, അവയെ വേർതിരിച്ചെടുക്കുകയും അടിഞ്ഞുകൂടാൻ അനുവദിക്കുകയും ചെയ്യുന്നതാണ്. Reason: the material that settle at the bottom during the primary process is as scum. ആ പ്രൈമറി പ്രോസസ്സിൽ ആ മലിനജലം ശുദ്ധീകരിക്കുന്ന സ്ഥലത്ത് അടിഞ്ഞുകൂടുന്ന, സെറ്റിൽ ചെയ്യുന്ന, സെറ്റിൽ എന്ന് പറഞ്ഞാൽ ബോട്ടം, അടിയിൽ അടിഞ്ഞുകൂടുന്ന പദാർത്ഥങ്ങളെ സ്കം എന്ന് വിളിക്കുന്നു. എന്താണ് ഇവിടെ എഴുതിയിരിക്കുന്നത്? പ്രാഥമിക പ്രക്രിയയിൽ അടിയിൽ സ്ഥിരതാമസമാക്കുന്ന എന്ന് വെച്ചാൽ അടിയിൽ അടി അടിഞ്ഞുകൂടുന്ന, അടിയിൽ അടിഞ്ഞുകൂടുന്ന മെറ്റീരിയലിനെ സ്കം എന്ന് വിളിക്കുന്നു. സ്കം എന്താണ് ഈ സ്കം? ആക്ച്വലി അത് സ്കം അല്ല, അടിഞ്ഞുകൂടുന്ന പദാർത്ഥങ്ങളെ സ്ലഡ്ജ് എന്നാണ് വിളിക്കുന്നത്. ചളിക്കെട്ടാണ്. ആ മലിനജലത്തിലുള്ള ചളിയും മണ്ണുമെല്ലാം അടിഞ്ഞുകൂടും. അപ്പൊ ബോട്ടം, അടിവശത്ത് ബോട്ടം, അടിയിൽ അടിഞ്ഞുകൂടുക എന്ന് പറഞ്ഞ് അടിഞ്ഞുകൂടുന്നത്. Scum is a floating one. ജലോപരിതലത്തിൽ ഇങ്ങനെ പൊന്തിക്കിടക്കുന്ന, നുരഞ്ഞു പതഞ്ഞു കിടക്കുന്നതിനാണ് സ്കം എന്ന് സാധാരണ പറഞ്ഞാൽ. അതും ചളിയുടെ അംശങ്ങൾ തന്നെയാണ്. സ്കം എന്ന് പറഞ്ഞാൽ അതും ചളിയുടെ അംശം തന്നെയാണ്. പക്ഷെ അത് സർഫസിൽ ഫ്ലോട്ട് ചെയ്യുന്നതാണ് സ്കം. അപ്പോൾ അത് സ്കം എന്നുള്ള വാക്കല്ല വേണ്ടത്, സ്ലെഡ്ജ് അല്ലെങ്കിൽ ചെളി നിറഞ്ഞ പദാർത്ഥം, ചെളി നിറഞ്ഞ പദാർത്ഥം. ഇവിടെ സ്കം തന്നെയാണ് ചേർന്നിരിക്കുന്നത്, അത് ചെളി നിറഞ്ഞ പദാർത്ഥം അടിയിൽ അടിഞ്ഞു കൂടുന്നത്. അപ്പോൾ ഇവിടെ അവകാശവാദം ശരിയാണ്, പക്ഷെ അതിൻ്റെ കാരണം തെറ്റാണ്. അപ്പോൾ അസേഷൻ ശരിയാണ്, റീസൺ തെറ്റാണ്. അപ്പോൾ നമ്മൾ ഏത് ഓപ്ഷനാണ് നമ്മൾ അതിൽ കറക്റ്റായിട്ട് എടുക്കുക? A, both assertion and reason are true. അപ്പോൾ അത് നമുക്ക് എടുക്കാൻ സാധ്യമല്ല. Both assertion and reason are true, അത് നമുക്ക് എടുക്കാൻ സാധ്യമല്ല. C, assertion true but reason is false, അതല്ലേ നമ്മുടെ ആൻസർ ആയിട്ട് വരുന്നത്? എന്ന് വെച്ചാൽ വാദം ശരിയാണ്, പക്ഷെ കാരണം തെറ്റാണ്, ശരിയല്ലേ? അപ്പോൾ അതാണ് നമുക്ക് ആൻസർ ആയിട്ട് എടുക്കാൻ സാധിക്കുന്നത്. So the answer is C option. A B C option ആണ് ആൻസർ ആയിട്ട് വരുന്നത്. സി, വാദം ശരിയാണ്, പക്ഷെ കാരണം തെറ്റാണ്. സോ ആ ചോദ്യത്തിന്റെ ഉത്തരം option C is the correct answer. Understood? So we can move to the fourth question. നമ്മൾ നാലാമത്തെ ചോദ്യത്തിലേക്കാണ് പോകുന്നത്. അതൊരു സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്, നിങ്ങൾക്കൊക്കെ നന്നായിട്ട് അറിയുന്ന ചോദ്യമായിരിക്കും. ഒന്ന് നോക്കാമെങ്കിലും ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യനൊക്കെയാണ് നിങ്ങൾ U S M O maths and science ഒളിമ്പ്യാഡിന് വേണ്ടിയിട്ട് നിങ്ങൾ പ്രിപ്പയർ ചെയ്യുമ്പോൾ നോക്കേണ്ടത്. Identify Identify the odd one out based on chambers of heart എന്ന് വെച്ചാൽ ഹൃദയത്തിൻ്റെ അറകളെ അടിസ്ഥാനമാക്കി ഒറ്റയാനെ തിരിച്ചറിയുക, ഒറ്റപ്പെട്ടവനെ തിരിച്ചറിയുക. അപ്പോൾ ഏതൊക്കെ ഉത്തരം തന്നിരിക്കുന്നത്? Frog, king cobra, salamander, crocodile. അപ്പോൾ ഒരു തവള തന്നിട്ടുണ്ട്, രാജവെമ്പാല തന്നിട്ടുണ്ട്, സാലമാൻഡർ തന്നിട്ടുണ്ട്, മുതല തന്നിട്ടുണ്ട്. ഇതിൽ എന്താണ് ഹൃദയത്തിൻ്റെ അറകൾ തമ്മിലുള്ള വ്യത്യാസങ്ങൾ നമുക്ക് നോക്കാം. ഫ്രോഗ് ഫ്രോഗ് എന്ന് വെച്ചാൽ ഫ്രോഗ് ആംഫീബിയൻ ആണ്. ഫ്രോഗ് ഒരു ആംഫീബിയൻ ആണ്. എന്താണ് ഈ ആംഫീബിയ എന്ന് വെച്ചാൽ അർത്ഥം? ആംഫീബിയ എന്ന് വെച്ചാൽ ഉഭയജീവികളാണ്, ഉഭയജീവിയാണ്. അതുകൊണ്ട് തന്നെ ഉഭയജീവിയായതുകൊണ്ട് ഫ്രോഗിന് രണ്ട് ചേമ്പറുള്ള ഹാർട്ടാണ്, ടു ടു ചേമ്പർ ഹാർട്ട് ആണ്. സോറി, ഫ്രോഗിന് ത്രീ ചേമ്പർ ഹാർട്ടാണ് കാണുന്നത്. അപ്പോൾ ഉഭയജീവിയായതുകൊണ്ട് ഫ്രോഗിന് മൂന്ന് അറകളാണ് ഹൃദയത്തിനുള്ളത്. ഏതൊക്കെയാ ഫ്രോഗിൻ്റെ മൂന്ന് അറകളെന്ന് നിങ്ങൾക്കറിയുമോ? നമ്മൾ ആ ഫ്രോഗിൻ്റെ ഹൃദയം ഇങ്ങനെ വരയ്ക്കുമ്പോൾ മൂന്ന് അറകളാണ്. അതിൽ മുകളിലത്തെ രണ്ടറകളെ ഓറിക്കിളുകൾ അല്ലെങ്കിൽ ആട്രിയ എന്ന് വിളിക്കും. ഒരു റൈറ്റ് ആട്രിയ, വലതുവശത്തെ ആട്രിയ, ലെഫ്റ്റ് ആട്രിയ, ഇടതുവശത്തെ ആട്രിയ, പിന്നെ ഒരു വെൻട്രിക്കിൾ എന്ന് പറഞ്ഞ ഭാഗമുണ്ട്, വെൻട്രിക്കിൾ. അപ്പോൾ മൂന്നറകളാണ്. അതുപോലെ തന്നെ കിങ് കോബ്ര, കിങ് കോബ്ര ആരാണ്? കിങ് കോബ്ര റെപ്റ്റീലിയ എന്ന ജന്തുവിഭാഗത്തിൽ വരുന്നത് റെപ്റ്റീലിയ ആണ്. റെപ്റ്റീലിയ എന്ന് വെച്ചാൽ കിങ് കോബ്ര പാമ്പാണല്ലോ, കിങ് കോബ്ര പാമ്പാണല്ലോ. ഉരകങ്ങൾ, ഉരകമാണ്. ഉരകത്തിനും കുട്ടികളെ ത്രീ ചേമ്പേർഡ് ഹാർട്ടാണ്. ഉരകങ്ങൾക്കും ത്രീ ചേമ്പേർഡ് ഹാർട്ടാണ്. സാലമാൻഡർ, സാലമാൻഡർ എന്ന ജീവിയെ കണ്ടിട്ടുണ്ട്, വെള്ളത്തിലൊക്കെ കാണുന്ന സാലമാൻഡർ. സാലമാൻഡറും ആംഫീബിയൻ ആണ്. സാലമാൻഡറും ആംഫീബിയൻ. അപ്പൊ സാലമാൻഡറും ഉഭയജീവിയാണ്. ഒരേ സമയം ജലത്തിലും അതുപോലെ തന്നെ കരയിലും വാട്ടറിലും ലാൻഡിലും താമസിക്കാൻ കഴിയുന്നവയാണ് ഫ്രോഗും സാലമാൻഡറും. ഉഭയജീവികളാണ്, ആംഫീബിയാണ്. അപ്പൊ അവയ്ക്കും ത്രീ ചേമ്പേർഡ് ഹാർട്ടാണ്. എന്നാൽ ക്രൊക്കഡൈൽ ശ്രദ്ധിക്കണം. ഈ ക്രൊക്കഡൈൽ മുതലകൾക്കുള്ളൊരു പ്രത്യേകത, മുതല റെപ്റ്റൈൽ തന്നെയാണ് വരുന്നത്. പാമ്പുകൾ ഉൾപ്പെടുന്ന റെപ്റ്റൈൽ എന്ന് വെച്ചാൽ മുതലയും ഉരകം തന്നെയാണ്. പക്ഷെ മുതലയുടെ പ്രത്യേകത, മുതലകൾക്ക് കമോൺ മുതലകൾക്ക് ഫോർ ചേമ്പേർഡ് ഹാർട്ടാണ്. ബേർഡ്സിനെ പോലെ, പക്ഷികളെ പോലെയും മാമൽ സസ്തനികളെ പോലെ, മനുഷ്യനൊക്കെ നമ്മളൊക്കെ ഉൾപ്പെടുന്നത് സസ്തനികളാണ്, മാമൽസ് ആണ്. അപ്പൊ ബേർഡ്സിനും മാമൽസിനുമാണ് ഫോർ ചേമ്പർ ഹാർട്ട് ഉള്ളത്, നാല് ചേമ്പർ ഹാർട്ട് ഉള്ളത്. അപ്പം ക്രോക്കഡൈലിന് അതുപോലെ ഫോർ ചേമ്പർ ആണ് ഹാർട്ടിനുള്ളത്. അപ്പോൾ ഉരകമാണ് ക്രോക്കഡൈലിന് ഫോർ ചേമ്പർ ആണ് ഹാർട്ടുള്ളത്. അപ്പൊ ഇതിലേതാണ് ഹാർട്ടിൻ്റെ അറകളനുസരിച്ച് വ്യത്യസ്തമായി നിൽക്കുന്ന ഓഡ് വൺ, ഒറ്റയാൻ ആരാണ്? ക്രോക്കഡൈൽ ആണ്. ബാക്കി എല്ലാവർക്കും മൂന്ന് ചേമ്പറാണുള്ളത്. ബാക്കി എല്ലാവർക്കും ത്രീ ചേമ്പർ ഹാർട്ടാണ്. പക്ഷേ ക്രൊക്കഡൈലിന് ഫോർ ചേമ്പർ ഹാർട്ടാണ്. അപ്പം ആൻസർ ഏതാണ് വരുന്നത്? Crocodile is the answer. Crocodile is the answer. അപ്പം എൻ്റെ ചോദ്യം, ഫോർ ചേമ്പറുള്ള മറ്റ് ജീവികൾ ഏതൊക്കെയാ? ഫോർ ചേമ്പർ സാധാരണ നാല് ചേമ്പർ, നാല് ചേമ്പറുകൾ എന്ന് പറയുമ്പോൾ അതിൽ മുകളിലും രണ്ടറകൾ വേണം, താഴെയും രണ്ടറകൾ വേണം. ഏതൊക്കെയായിരിക്കും മുകളിലത്തെ രണ്ടറകൾ? Right auricle, left auricle. Auricle അല്ലെങ്കിൽ ആട്രിയ എന്ന് പറയാം, ആട്രിയം. അതുപോലെ റൈറ്റ് വെൻട്രിക്കിൾ, വെൻട്രിക്കിളുകൾ, റൈറ്റ് വെൻട്രിക്കിളും ലെഫ്റ്റ് വെൻട്രിക്കിളും. ഇങ്ങനെയാണ് ഹൃദയത്തിൻ്റെ നാലറകൾ. ഫോർ ചേമ്പർ ഹാർട്ട് കാണിക്കുന്നവരാരാണ്? ബേർഡ്സ്. ബേർഡ്സ് എന്ന് വെച്ചാൽ പക്ഷികൾ കാണിക്കും. അതുപോലെ തന്നെ മാമൽസ് എന്ന് വിളിക്കും. മാമൽസ് ആരാന്നറിയോ? സസ്തനികൾ. സസ്തനി സസ്തനി എന്ന് പറഞ്ഞാൽ കുഞ്ഞുങ്ങളെ പ്രസവിക്കുകയും മുലയൂട്ടി വളർത്തുകയും ചെയ്യുന്നവ, പാല് കൊടുത്ത് വളർത്തുകയും ചെയ്യുന്നവയാണ് സസ്തനികൾ, മാമൽസ്. അവയ്ക്കാണ് four chamber heart. Understood? So നമുക്ക് അടുത്ത ചോദ്യത്തിൽ, അപ്പോൾ ഈ ചോദ്യത്തിന്റെ ഉത്തരം മനസ്സിലായി. മറ്റൊന്നും വ്യത്യസ്തമായിരിക്കുന്നത് ക്രൊക്കഡൈലാണ്. D option is the correct answer. അവയ്ക്ക് ഫോർ ചേമ്പർ ഹാർട്ട്, നാല് ചേമ്പറുകളാണ് ഹൃദയത്തിൽ, നാല് അറകളാണ് ഹൃദയത്തിലുള്ളത്. സോ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇതും ഒരു അസേഷൻ റീസൺ ടൈപ്പ് ക്വസ്റ്റ്യൻ ആണ്. ഒരു അവകാശവാദവും കാരണവും തമ്മിലുള്ള ക്വസ്റ്റ്യൻ ആണ്. നമുക്ക് വായിക്കാം, അസേഷൻ വായിക്കാം, വായിച്ചോളൂ. Assertion: heart is a tissue which act as a pump. ഹൃദയം ഹൃദയം ഒരു പമ്പായിട്ട്, പമ്പ് പോലെ, പമ്പ് എന്ന് പറഞ്ഞാൽ അറിയാം, പമ്പായി പ്രവർത്തിക്കുന്ന ടിഷ്യൂ ആണ്. ടിഷ്യൂ എന്ന് പറഞ്ഞാൽ എന്താണ്? കലകളാണ്. നിങ്ങൾ ചിന്തിക്കണം, ഹൃദയം ഒരു കലയാണോ ടിഷ്യൂ ആണോ എന്ന് ചിന്തിക്കണം. ആണോ? ഇപ്പം തന്നെ നമുക്ക് ആൻസറിലേക്ക് എത്താമല്ലോ. ഹൃദയം ഒരു ടിഷ്യൂ അല്ല. ടിഷ്യൂ എന്താ? ടിഷ്യൂ എന്ന് പറഞ്ഞാൽ ഗ്രൂപ്പ് ഓഫ് സെൽ, ഒരു കൂട്ടം കോശങ്ങൾ, ഒരു കൂട്ടം കോശങ്ങൾ, സെൽസ് ചേർന്നുണ്ടാക്കുന്നതാണ് കലകൾ അല്ലെങ്കിൽ ടിഷ്യൂ. ഹൃദയം ഒരു ടിഷ്യൂ അല്ല, ഹാർട്ട് ഒരു ഓർഗനാണ്. ഹൃദയം ഒരു അവയവമാണ്. ഹൃദയം ഒരു അവയവമാണ്, അവയവമാണ്. അനേകം ടിഷ്യൂകൾ, അനേകം കലകൾ കൂടി ചേർന്നുണ്ടാകുന്ന ഒരു അവയവമാണ് ടിഷ്യൂ അല്ല. അപ്പോൾ ഇപ്പം തന്നെ നമുക്കറിയാം അവിടെ പറഞ്ഞിരിക്കുന്ന അവകാശവാദം തെറ്റാണെന്ന് ഇപ്പം തന്നെ നമുക്ക് മനസ്സിലാക്കാം. അസേഷൻ തെറ്റാണ്. റീസൺ നോക്കാം. Heart റഫ്ലി size of your fist. ഹൃദയത്തിൻ്റെ വലുപ്പം നമ്മുടെ മുഷ്ടിയുടെ, ഫിസ്റ്റിൻ്റെ, നമ്മുടെ ഒരു മുഷ്ടിയുടെ വലുപ്പം. അത് ശരിയായ സ്റ്റേറ്റ്മെൻ്റ് ആണ്. അപ്പം നോക്കൂ, ഹൃദയം നിങ്ങളുടെ മുഷ്ടിയുടെ അത്രയും വലുപ്പമുണ്ട്, അത് ശരിയാണ്. ഒരു വ്യക്തിയുടെ റൈറ്റ് ഫിസ്റ്റ്, വലത് മുഷ്ടിയുടെ അതേ വലുപ്പമായിരിക്കും അദ്ദേഹത്തിൻ്റെ ഹൃദയമെന്നാണ് കണക്കാക്കുന്നത്. അപ്പം ഇവിടെ അവകാശവാദം, അസേഷൻ തെറ്റാണ്, റീസൺ അതിൻ്റെ കാരണം ശരിയാണ്. അപ്പം നമുക്ക് നോക്കാം, both assertion and reason are true. ആ ഓപ്ഷൻ നമുക്ക് എടുക്കാൻ പറ്റില്ല, ബി എടുക്കാൻ പറ്റില്ല, സിയും എടുക്കാൻ പറ്റില്ല. അപ്പം ഏതാണ് അസേഷൻ തെറ്റ്, റീസൺ ട്രൂ? ഏതാണ് ആൻസർ ആയിട്ട് വരുന്നത്? ഡി ആണ് ആൻസർ ആയിട്ട് വരുന്നത്. D option is the answer. D option. This is A, B, C. D is the option. Assertion is false, but Reason is true. വാദം തെറ്റാണ്, പക്ഷെ കാരണം ശരിയാണ്. Is it okay? Good. അപ്പൊ നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. അസേഷൻ റീസൺ ടൈപ്പ് തന്നെയാണ് അടുത്തത് വീണ്ടും. ഓക്കെ, നമുക്ക് നോക്കാം. Assertion: digestion in amoeba is intracellular. അമീബയുടെ ദഹനം എന്ന് വിളിക്കുന്നത് ഇൻട്രാസെല്ലുലാർ. What is intracellular? കോശാന്തരം, സെല്ലിനുള്ളിൽ വെച്ച. നിങ്ങൾക്കറിയാം, അമീബ എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് ഘടനയൊന്നുമില്ലാത്ത ഒരു കോശമാണ്, ഏകകോശ ജീവിയാണ് അമീബ. പ്രൊട്ടിസ്റ്റയിൽ വരുന്നത് അമീബ ഒരു ഏകകോശ ജീവി. അമീബ സ്യൂഡോപോഡികൾ ഉപയോഗിച്ച്, കപടപാദങ്ങൾ ഉപയോഗിച്ച് ഭക്ഷണ പദാർത്ഥങ്ങൾ സ്വീകരിക്കും. എന്നിട്ട് അമീബയുടെ ശരീരത്തിനുള്ളിൽ വെച്ച് തന്നെ അതിനെ ദഹിപ്പിക്കുകയും ചെയ്യും. രാസാഗ്നികൾ, എൻസൈമുകൾ ഉപയോഗിച്ച് അതിനെ ദഹിപ്പിക്കുകയും ചെയ്യും. അപ്പൊ ശരിയാണ്. അപ്പോൾ അമീബയിലെ ദഹനം കോശാന്തരമാണ്. കാരണം അമീബയിൽ ആകെ ഒറ്റ കോശമേ ഉള്ളൂ, ഏകകോശ ജീവിയാണ്. അപ്പം intracellular digestion in unicellular organism. Amoeba is a unicellular organism, so digestion takes place inside the cell. That's true. Amoeba ഏകകോശ ജീവിയാണ്, കോശത്തിനുള്ളിലാണ് ദഹനം നടക്കുന്നത്. അപ്പൊ അസേഷൻ, അവകാശവാദം ശരിയാണ്. റീസൺ നോക്കാം. In the food vacuole, the food become trapped and is digested by the action of digestive juices secreted in the food vacuole. ശരിയല്ലേ? നോക്കൂ, ഫുഡ് വാക്യൂളിൽ, ഫുഡ് വാക്യൂൾ എന്ന് പറഞ്ഞാൽ ഭക്ഷണമുള്ള ഫേനങ്ങൾ, വാക്യൂളിനെ ഫേനം എന്ന് വിളിക്കും. ഒരു സഞ്ചി പോലുള്ള പദാർത്ഥം, ഇതാണ് ഫുഡ് വാക്യൂൾ. ഫുഡ് വാക്യൂളിൽ ഭക്ഷണം കുടുങ്ങി അവയുടെയുള്ള ദഹനരസങ്ങൾ, ഡൈജസ്റ്റീവ് ജ്യൂസസ്, രാസാഗ്നികൾ, എൻസൈം പ്രവർത്തിച്ച് അത് ദഹിക്കപ്പെടുന്നു. അതും ശരിയാണ്. അപ്പോൾ അസേഷനും ശരിയാണ്, റീസണും ശരിയാണ്, ഇൻട്രാസെല്ലുലാർ തന്നെയാണ്, അതിൻ്റെ കറക്റ്റ് എക്സ്പ്ലനേഷനുമാണ്. അപ്പോൾ നമ്മുടെ ആൻസർ എങ്ങനെ വരും? Both assertion and reason is true and reason is the correct explanation of assertion. ശരിയല്ലേ? അപ്പോൾ വാദവും കാരണവും ശരിയാണ്, കാരണം അവകാശവാദത്തിന് ശരിയായ വിശദീകരണമാണ്. നിങ്ങൾക്ക് മനസ്സിലായോ? അമീബയിലെ ദഹനം കോശാന്തരമാണ്, സെല്ലിനുള്ളിലാണ്. എങ്ങനെയാ സെല്ലിനുള്ളിൽ വെച്ച് ദഹനം നടക്കുന്നത്? നോക്കൂ, സെല്ലിനുള്ളിൽ അകപ്പെടുന്ന ഭക്ഷണ പദാർത്ഥം, ആ ഫുഡ് വാക്യൂളിലെ ഭക്ഷണ പദാർത്ഥം അതിലുള്ള ദഹനരസങ്ങൾ ഉപയോഗിച്ച് ദഹിപ്പിച്ചു കളയുന്നു. അപ്പം വാദവും ശരിയാണ്, കാരണവും ശരിയാണ്, രണ്ടും കറക്റ്റ് എക്സ്പ്ലനേഷൻ, വിശദീകരണവുമാണ്. So option A is the answer. നമ്മൾ ആ ചോദ്യത്തിൻ്റെ ആൻസർ എ ആയിട്ടെടുക്കും. Is it clear? Good. We can move to the next question. അടുത്ത ചോദ്യത്തിലേക്ക് നമുക്ക് പോകാം. ഏഴാമത്തെ ചോദ്യത്തിലേക്കാണ് പോകുന്നത്. Which of the following is not true about spores? ഈ സ്പോർസ് എന്ന വാക്ക് നിങ്ങൾ കേട്ടിരിക്കുന്നു. മലയാളത്തിൽ വേണമെങ്കിൽ അതിനെ ഈ സ്പോറുകളെ നമുക്ക് വേണമെങ്കിൽ ബീജകോശങ്ങൾ എന്നൊക്കെ വിളിക്കാം. ഈ സ്പോറുകൾ എന്ന് വിളിക്കുന്നത് ഇപ്പം ഫേൺസ്, അല്ലെങ്കിൽ ഫേൺസിനെ നമ്മൾ എന്താ വിളിക്കുക, പന്നൽ ചെടികൾ, അല്ലെങ്കിൽ മോസസ്, പായൽ, ഇവയുടെയൊക്കെ അലൈംഗിക പ്രത്യുൽപാദനം, അസെക്ഷൽ റീപ്രൊഡക്ഷൻ്റെ ഒരു മാർഗമായിട്ടാണ് നമ്മളിതിനെ കണക്കാക്കുന്നത്. അപ്പം നമുക്ക് നോക്കാം അതിൻ്റെ ഏതാണ് ചോദിക്കുക, which is not true, തെറ്റ്, not true, which of the following not true, ശരിയല്ലാത്തത് ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏ ദേ നോക്കാം. The spores germinate to develop a new plant. ഒരു പുതിയ ചെടി വികസിപ്പിക്കാൻ ബീജങ്ങൾ മുളച്ചു വരുന്നു. ശരിയല്ലേ? ആണ്. സ്പോർസിൽ നിന്നാണ് ന്യൂ പ്ലാന്റ്സ് ജെർമിനേറ്റ് ചെയ്യുന്നത്. അപ്പൊ എ ശരിയാണ്. നമുക്ക് തെറ്റേതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. B, they can't survive in extreme condition like high temperature and low humidity. എന്താണ്? ഉയർന്ന ഊഷ്മാവ്, കുറഞ്ഞ ആർദ്രത തുടങ്ങിയ തീവ്രമായ സാഹചര്യങ്ങൾ അവയ്ക്ക് അതിജീവിക്കാൻ കഴിയില്ല എന്നാ പറയുന്നത്. എടോ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. ഈ സ്പോറുകൾ, ബീജകോശങ്ങൾ എന്ന് പറഞ്ഞാൽ അവയ്ക്ക് വളരെ റെസിസ്റ്റൻ്റ് ആയിട്ടുള്ള പ്രതികൂല സാഹചര്യങ്ങളെ മറികടക്കാൻ പറ്റുന്നൊരു ആവരണം ഉണ്ടായിരിക്കും, ഒരു സിസ്റ്റ് ഉണ്ടായിരിക്കും, അതിനുള്ളിലാണ് സ്പോർ. അപ്പൊ ഇവയ്ക്ക് they can survive, അവയ്ക്ക് സർവൈവ് ചെയ്യാൻ സാധിക്കും extreme condition like high temperature and low humidity. ഉയർന്ന ഊഷ്മാവും കുറഞ്ഞ ആർദ്രതയും ഇവയ്ക്ക് അതിജീവിക്കാൻ കഴിയും. ഇവിടെ പറ്റില്ല, കഴിയില്ല എന്ന് എഴുതിയിരിക്കുന്നത്. അപ്പം അതാണ് തെറ്റായത്. അപ്പം ബി ആണ് ഇതിൽ റോങ് ആയിട്ടുള്ളത്. നമുക്ക് സി കൂടി നോക്കാം. സി കൂടി ഒന്ന് വായിച്ചു നോക്കാം. എന്താ സി പറയുന്നത്? Ferns and mosses are the examples of spore type asexual reproduction. ശരി, സി എന്താ എഴുതിയിരിക്കുന്നത്? ഇവിടെ ഞാൻ എഴുതിയിരിക്കുന്ന സി, പന്നൽ ചെടി ഫേൺസ്, മോസസ് പായലുകൾ, ഇവയുടെ അലൈംഗിക പ്രത്യുൽപാദനത്തിന് ബീജകോശങ്ങൾ ഉദാഹരണങ്ങളാണ്. അപ്പൊ അത് ശരിയാണ്. ഡി നൺ ഓഫ് these, ഒന്നുമല്ല എന്നാ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇതിൽ ഏതാണ് തെറ്റായിട്ടുള്ളത്? തെറ്റായത് ബി ഓപ്ഷൻ ആണ് തെറ്റായിട്ടുള്ളത്. എന്താ പറഞ്ഞിരിക്കുന്നത്? They can't survive, അവയ്ക്ക് അതിജീവിക്കാൻ കഴിയില്ല എന്നാ പറഞ്ഞിരിക്കുന്നത്. അവയ്ക്ക് സർവൈവ് ചെയ്യാൻ സാധിക്കും. സ്പോർസ് can survive, അവയ്ക്ക് അതിജീവിക്കാൻ സാധിക്കും. ഇവിടെ കഴിയില്ല എന്ന് പറഞ്ഞത് കൊണ്ട് അത് തെറ്റായിട്ട് നമ്മൾ എടുത്തിരിക്കുന്നു. You got it? അപ്പോൾ നമ്മൾ ഏഴ് ചോദ്യങ്ങൾ ചെയ്തിരിക്കുന്നു. We can move to the next question. പോകല്ലേ? അടുത്ത ചോദ്യത്തിലേക്ക് നമ്മൾ പോകുന്നു. The next question is, which of the following describe enrichment of water bodies by nutrient that causes great damage to ecosystem? I repeat, which of the following describe the enrichment of water bodies by nutrients that causes great damage to the ecosystem? ആവാസ വ്യവസ്ഥയ്ക്ക് വലിയ നാശമുണ്ടാക്കുന്ന പോഷകങ്ങളാൽ ജലാശയങ്ങളെ സമ്പുഷ്ടമാക്കുന്നത് ഇനി പറയുന്നതിൽ ഏതാണ്? നിങ്ങൾക്കറിയാം, ഇപ്പം കൃഷിയിടത്തിൽ നിന്നൊക്കെ, ഫാം ഫീൽഡ്സിൽ നിന്നൊക്കെ വാട്ടർ ഒലിച്ചു പോകുമ്പം, റൺ ഓഫ് ഉണ്ടാകുമ്പം അവയിൽ ഉപയോഗിച്ചിരിക്കുന്ന നൈട്രജൻ, ഫോസ്ഫറസ്, യൂറിയ തുടങ്ങിയ പ്രധാനമായിട്ടും നൈട്രേറ്റ് ഫോസ്ഫേറ്റ്സും നൈട്രജനും ഫോസ്ഫറസും അടങ്ങിയ പദാർത്ഥങ്ങൾ തൊട്ടടുത്തുള്ള വാട്ടർ ബോഡി കുളങ്ങളിലേക്കൊക്കെ പോയിട്ട് അടിഞ്ഞു കൂടിയിട്ട് അവിടെ ആൽഗകൾ ധാരാളമായിട്ട് വളരും. അങ്ങനെ ആ ജലാശയങ്ങളിലെ വാട്ടർ ബോഡീസിലെ ഓക്സിജൻ്റെ ഡിസോൾവ് ചെയ്ത് വെച്ചിരിക്കുന്ന അലിഞ്ഞു ചേർന്ന ഓക്സിജൻ്റെ അളവ് വളരെ കുറയും. ഇതിനെ ആൽഗൽ ബ്ലൂം എന്നൊക്കെ വിളിക്കുന്നത്. അത് ആ ജലാശയങ്ങളെ കേടുവരുത്തും. അതിൽ ഓക്സിജൻ ലഭ്യത കുറയും. അതിലുള്ള ജലജീവികൾ, ലിവിങ് ഓർഗാനിസം ഒക്കെ ഡെഡ് ആവാൻ കാരണമാവും. This phenomena ആവാസ വ്യവസ്ഥയ്ക്ക് വലിയ നാശമുണ്ടാക്കുന്ന പോഷകാംശങ്ങൾ ജലാശയത്തിൽ അടിഞ്ഞുകൂടുന്ന ഈ പ്രതിഭാസത്തിന് യൂട്രോഫിക്കേഷൻ എന്നാണ് വിളിക്കുക. ഏതാണ്? അപ്പൊ നമ്മുടെ ഓപ്ഷൻസ് നോക്കാം. എ ന്യൂട്രിയൻ ഡിപ്ലീഷൻ, പോഷകങ്ങളുടെ കുറവല്ല, യൂട്രോഫിക്കേഷൻ ആണ് ഇതിൻ്റെ ആൻസർ. സോ നമ്മുടെ ആൻസർ ബി ആണ് ആൻസർ, യൂട്രോഫിക്കേഷൻ. അതുപോലെ തന്നെ ന്യൂട്രിയൻ റീവൈറ്റലൈസേഷൻ അല്ല, ഇനി പോഷകങ്ങളുടെ പുനരുജ്ജീവനമല്ല. ഒളിഗോട്രോഫിസം, ഒളിഗോട്രോഫിസം ഒളിഗോട്രോഫുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറഞ്ഞ പോഷകങ്ങളിൽ ജീവിക്കാനുള്ള ജീവികളുടെ കഴിവാണ്. കുറഞ്ഞ പോഷകമുള്ള സ്ഥലങ്ങളിൽ ജീവിക്കുന്ന ജീവജാലങ്ങളെയാണ് ഒളിഗോട്രോഫുകൾ എന്ന് പറയുന്നത്. അപ്പോൾ അതുമല്ല. അപ്പോൾ ഏതാണ് ആൻസർ? അപ്പം which of the following describe, ഇതാ ഇതാ ഈ സെൻറ്റൻസ് അങ്ങോട്ട് നിങ്ങൾ ഓർത്ത് വെക്കണം. Enrichment of water bodies by nutrients, enrichment of water body, nutrient enrichment in water body എന്ന് വെച്ചാൽ ജലാശയങ്ങളെ സമ്പുഷ്ടമാക്കുക. ഏത്? പോഷകങ്ങൾ, പോഷകങ്ങൾ ജലാശയങ്ങളെ സമ്പുഷ്ടമാക്കുന്ന, അത് ആവാസ വ്യവസ്ഥയ്ക്ക് ദോഷമുണ്ടാക്കുന്ന ആ അവസ്ഥയ്ക്ക് വിളിക്കുന്ന പേരാണ് യൂട്രോഫിക്കേഷൻ എന്നാണ് വിളിക്കുന്നത്. You got it? അപ്പം നമ്മൾ ഏഴാം തരത്തിൽ പഠിക്കുന്ന നിങ്ങൾക്ക് U S M O Universal Science and Maths Olympiad ഈ മാസം പതിമൂന്ന് പതിനാല് തീയതികളിൽ കോട്ടയ്ക്കൽ യൂണിവേഴ്സൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓർഗനൈസ് ചെയ്യുന്ന ആ എക്സാമിന് വേണ്ട ചില ബയോളജി ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിളിക്കുന്നു, ഇത് വിചാരിക്കുന്നു. ഇതേപോലെയുള്ള പാറ്റേൺ ഓഫ് ക്വസ്റ്റ്യൻസ് എല്ലാം നന്നായിട്ട് സ്റ്റഡി ചെയ്തിട്ട് നന്നായിട്ട് പ്രിപ്പയർ ചെയ്തിട്ട് with all the confidence come and write the exam. All the very best. എല്ലാവരും നന്നായിട്ട് സമ്മാനങ്ങളൊക്കെ അടിച്ചെടുക്കണം. All the very best. Thank you for watching me. See you then. Bye. Tata.